ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നിർണായക മാറ്റത്തിനൊരുങ്ങുകയാണ് kerala blasters. ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സ് വൈസ് ക്യാപ്റ്റൻ മിലോസ് ഡ്രിൻസിച്ചിന്റെ നാട്ടിൽ നിന്നും, അതായത് മോണ്ടിനെഗ്രോയിൽ നിന്നും Dusan Lagator എന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇവാൻ വുക്മനോവിച്ചിന്റെ രണ്ടാം സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഇദ്ദേഹത്തെ സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. ഇത് നടക്കാതെ പോവുകയും ഒടുക്കം ബ്ലാസ്റ്റേഴ്സ് ഇവാൻ കലിയൂഷ്നിയെ ടീമിലെത്തിക്കുകയും ചെയ്തു. ആ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് താരത്തെ സൈൻ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എങ്കിലും സ്റ്റിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കണ്ണുകൾ താരത്തിന്റെ പിറകിലുണ്ടായിരുന്നു. ഫ്രഞ്ച് ഡിഫൻഡർ അലക്സാണ്ടർ കൊയ്ഫിനെ പുറത്താക്കിക്കൊണ്ടാകും ബ്ലാസ്റ്റേഴ്സ് മധ്യനിരയിലും ഡിഫൻസിലും കളിക്കാൻ കഴിവുള്ള ഡുസാൻ ലെഗാറ്ററെ ടീമിലെത്തിക്കുക. ഈ സീസണിൽ ഹംഗേറിയൻ ഫസ്റ്റ് ടയർ ലീഗിൽ കളിച്ചിരുന്ന താരത്തെ ട്രാൻസ്ഫർ ഫീ നൽകിയാണ് ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കുന്നത്. മോണ്ടിനെഗ്രോ നാഷണൽ ടീമിനായും ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഹംഗറിക്ക് പുറമെ റഷ്യൻ, സെർബിയൻ, പോളിഷ് ലീഗുകളിലും താരം കളിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഡെബ്രേസൻ എന്ന ഹംഗേറിയൻ ടീമിനായി കളിച്ചുകൊണ്ടിരുന്ന താരം ഇതുവരെ അവർക്കായി 18 മത്സരങ്ങളിൽ നിന്നും ഒരു അസിസ്റ്റ് നേടിയിട്ടുണ്ട്. ടീമിന്റെ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലെ ഒരു പ്രധാന ഭാഗം തന്നെയായിരുന്നു ഇദ്ദേഹം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.